കൊന്നാ പാവം തിന്നാ തീരും എന്നാണ്. ചേച്ചിയാരും കൊന്നു വെച്ചിട്ടുണ്ട്, ഇനിയിപ്പോ തിന്നാ മതി. റീച്ചിന് വേണ്ടിയിട്ട് ഒരു പാവത്തിനെ പെണ്ണുപിടിയനാക്കി, അതിൽ മനംനൊന്ത് ആ പാവം ആത്മഹത്യ ചെയ്തു. ഇത് Kozhikode നടന്ന സംഭവമാണ്. deepak എന്ന് പറയുന്ന ഒരു സാധാരണക്കാരന് മാനക്കേട് സഹിക്കാൻ വയ്യ, അത് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മുടെ Kerala ത്തിലെ ബസ്സുകളിൽ നടക്കുന്ന അട്രോസിറ്റീസ് ആണിത്. ഒരു സ്മാർട്ട് ഫോണും ഒരു പെണ്ണും വിചാരിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിലെ ഏത് സാധാരണക്കാരനെ പെണ്ണുപിടിയനാക്കാം. അതിനെ ഒടുവിലത്തെ ഇരയാണ് ഈ കാണുന്ന ചെറുപ്പക്കാരൻ. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു രണ്ട് സഹോദരിമാര് ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് തന്റെ സഹോദരിയോട് മോശമായിട്ട് പെരുമാറിയ ഒരാളുടെ വീഡിയോ ചിത്രീകരിച്ച ശേഷം ആ മൂത്ത സഹോദരി അയാളുടെ കർണക്കുറ്റി അടിച്ചു പൊളിക്കുന്ന ഒരു വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി. അന്ന് ആ പെൺകുട്ടികളെ അഭിനന്ദിച്ചുകൊണ്ട് ധാരാളം ആളുകൾ രംഗത്ത് വന്നു. പക്ഷെ അത് മുതലാക്കിക്കൊണ്ട് ചില നാറികൾ, ഇതിന്റെ പേര് എനിക്കെതിരെ കേസെടുത്താലും എനിക്കൊരു ചുക്കുമില്ല, ചില നായിന്റെ മക്കള് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേ തന്തയ്ക്ക് പിറക്കാഴിയെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പുരുഷന്റെ ഭാഗത്തു നിന്ന് തെറ്റുണ്ടായെങ്കിൽ ഇത് ഒരു തെറ്റും ചെയ്യാത്ത ആളുകളെ പെണ്ണുപിടിയന്മാരായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് കുറെ അധികം നപുംസകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒടുവിലത്തെ ഇരയാണ് ഈ deepak എന്ന് പറയുന്ന ആ പാവപ്പെട്ട ചെറുപ്പക്കാരൻ. ഈ അവസ്ഥ നാളെ എനിക്കോ നിങ്ങൾക്കോ എല്ലാവർക്കും ഉണ്ടായിരിക്കാം, ഉണ്ടാകും. കാരണം ഇത് Kerala മാണ്. ഇവന്മാർക്കെതിരെ ഒന്നും ശക്തമായിട്ടുള്ള നടപടിയൊന്നും ഉണ്ടാകത്തില്ല. ചില കാര്യങ്ങളിലൊക്കെ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആളോട് എനിക്ക് വ്യക്തിപരമായിട്ട് എതിർപ്പുണ്ടായിരിക്കും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലെ കേസിലെ ഇരകളെ അവരുടെ ഐഡന്റിറ്റിയെ വെളിപ്പെടുത്താനൊക്കെ ശ്രമിച്ച കേസിൽ അയാളോട് എനിക്ക് എതിർപ്പുണ്ടായിരുന്നു. അയാൾ ആ ഉന്നയിച്ചൊരു ആവശ്യം, മെൻസ് കമ്മീഷൻ, അതിന്റെ അനിവാര്യത ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പൊതുനിരത്തിൽ പുരുഷന്മാർക്ക് ഇറങ്ങി നടക്കാൻ മേല.
നമ്മൾ സാധാരണ പറയും, ഒരു സ്ത്രീക്ക് രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യം വേണം, അങ്ങനെയുള്ള സൊസൈറ്റിയെ നമുക്ക് വിശ്വാസമുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ള സൊസൈറ്റിയാണ് വരേണ്ടത് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ഇവിടെ ബസ്സിൽ ഒരു സാധാരണക്കാരന് യാത്ര ചെയ്യാൻ പറ്റത്തില്ല. ഇവളുമാരെ കുറെ സ്മാർട്ട് ഫോണും കാര്യങ്ങളുമായിട്ട് ചുമന്നു നടക്കുക. റീച്ചിന് വേണ്ടിയിട്ട് സ്വന്തം തന്തേനെ വരെ വേണ്ടി വന്നാൽ ഇവളുമാര് പെണ്ണുകുടിയന്മാരാക്കും. അതാണ് ഇപ്പൊ നിലവിലെ Kerala ത്തിലെ സാഹചര്യം. എന്തായാലും ഒരുത്തനെ കൊന്ന് അവൾ റീച്ച് ഉണ്ടാക്കി, എന്നിട്ട് ഇപ്പൊ ആ വീഡിയോ മുക്കി. എനിക്ക് Kerala ത്തിലെ ഒരു ഗവൺമെന്റ് ഉണ്ടെങ്കിൽ ആ ഗവൺമെന്റിനോട് എനിക്ക് പറയാനുള്ളത്, ഈ സാധനം ചവിട്ടി കൂട്ടി അകത്തിടണം. ഇനി അവള് ജന്മത്ത് ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉപയോഗിക്കാത്ത തരത്തിൽ അവളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ബാൻ ചെയ്യണം. അത് കണക്ക് ആത്മഹത്യാ പ്രേരണ കുറ്റം എന്ന് പറയുന്ന വകുപ്പിൽ അവൾക്കെതിരെ കേസെടുക്കണം. ഒരു കുടുംബമാണ് അനാഥമായത്. ആ കുടുംബത്തിന് ആവശ്യമുള്ള കോമ്പൻസേഷൻ അവളിൽ നിന്ന് തന്നെ ഈടാക്കി ആ കുടുംബത്തിന് കൊടുക്കണം. ഏതായാലും ആ വീഡിയോ കൊണ്ട് അവൾ റീച്ചായി. ഒരു പാവം കുടുംബമാണ് അനാഥമായത്. ഇവളെപ്പോലുള്ള നാറുകൾ കാരണമാണ് ഈ നാട്ടില് പല പീഡന കേസിലും പ്രതികൾക്ക് വേണ്ടിയിട്ടും അലമുറയിടാൻ കുറെ അധികം ആളുകൾ രംഗത്ത് വരുന്നത്. കാരണം ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ കാണിക്കുന്ന സ്ത്രീകൾ ധാരാളമാണ്. അങ്ങനെയുള്ള കുറെ എണ്ണമാണ് ഈ നാട്ടിലുള്ള ചെറുപ്പക്കാരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ജെനുവിൻ പീഡന കേസ് വന്നാൽ പോലും ആ കേസിലെ പ്രതികൾക്ക് വേണ്ടിയിട്ട് പോലും ന്യായം പറയാൻ വേണ്ടി ആളുകൾ രംഗത്ത് വരുന്നതിന് കാരണം ഇവളുമാരെ പോലുള്ള തെണ്ടികൾ കാരണം. അതിനൊക്കെ പറയേണ്ട ഡയലോഗ് വേറെയാണ്, പക്ഷെ അത് പറയാൻ പറ്റില്ല. കാരണം എന്റെ സംസ്കാരം അല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ മിണ്ടായിരിക്കുന്നത്. എന്തായാലും റീച്ചിന് വേണ്ടിയിട്ട് ഒരു പാവത്തിനെ കൊണ്ട് കൊന്നു. ഇനി നീ ആ ശവം കൂടി തിന്നണം, തിന്നാലേ ഉള്ളൂ നിന്റെ ആ കഴപ്പങ്ങ് മാറത്തുള്ളൂ. ആ വീഡിയോ ഞാൻ കണ്ടതാണ്. ആ വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ടുമുണ്ട്. ആ വീഡിയോയ്ക്ക് ആ മനുഷ്യൻ ഒരു തരത്തിൽ നിന്നെ ഒന്നും ബാഡായിട്ട് ടച്ച് ചെയ്തില്ല. അയാൾ മാറി മാറി നിന്നിട്ട് നീയാണ് അടുത്തോട്ട് എന്ന് മുട്ടിക്കോ മുട്ടിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ ശരീരത്ത് കൊണ്ട് മുട്ടിച്ചത്. ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ സാധാരണ ആളുകൾ നിൽക്കുന്ന രീതിയിലല്ല, അയാളുടെ ശരീരം നിന്റെ ശരീരത്തിൽ മുട്ടണം എന്ന രീതിയിൽ തന്നെ നീ പോയി നിന്നു. എന്നിട്ട് തട്ടി. എന്നിട്ട് നീ എന്നാ പറഞ്ഞാൽ നാട്ടുകാർക്ക് വിട്ടുകൊടുത്തിരിക്കുന്നല്ലേ. നിന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നാട്ടുകാർക്ക് വിട്ടുകൊടുക്കേണ്ടത്. അവർ കൊത്തി കയറി നിന്നെ പപ്പും കൂടം പറഞ്ഞിടും. കാരണം നിന്നെപ്പോലെ ഒരു തേർഡ് റേറ്റ് ക്രിമിനൽ, അത് കാരണം ഇന്നൊരു കുടുംബമാണ് അനാഥമായത്. ഇവളെപ്പോലുള്ള നായിന്റെ മക്കളൊക്കെ റീച്ചിന് വേണ്ടിയിട്ട് ഇനിയും സാധാരണക്കാരെ കൊല്ലാക്കൊല ചെയ്യും. അതുകൊണ്ട് തന്നെ Kerala ത്തിലെ ബസ്സുകളിൽ ഒരു CCTV സ്ഥാപിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ള വീഡിയോസ് പുറത്ത് വരുന്നതിന് മുമ്പ്, അത് പബ്ലിക് ആകുന്നതിന് മുൻപ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പബ്ലിക് ആയാലും നാളെ ബസ്സുകളിലുള്ള CCTV visuals പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ വിഷയങ്ങൾ എന്താണെന്ന് ജെന്യുവിനായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ ബസ്സിന്റെ സെന്റർ വെച്ചിട്ട് അതങ്ങ് ഡിവൈഡ് ചെയ്യുക, ഗ്രില്ല് വെച്ച്.
സ്ത്രീകൾ ഒരു പോർഷൻ, പുരുഷന്മാരൊരു പോർഷൻ, അങ്ങനെ ഗ്രില്ല് ചെയ്ത് വെക്കാം. കാരണം ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ നാളെ പെണ്ണുപിടിയന്മാരായെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിനൊക്കെ പുറത്ത് ഇറങ്ങി നടക്കേണ്ടതാണ്. ഇവളന്മാരെ പോലെ തേർഡ് റേറ്റ് നാറുകൾ കുറെ ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് വരും. അന്നേരത്തേക്ക് ഈ നാട്ടിലുള്ള സാധാരണക്കാരൻ വേണ്ടി വന്ന 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ പോലും ഇവളന്മാരൊക്കെ പെണ്ണുപിടിയന്മാരാക്കും റീച്ചിന് വേണ്ടിയിട്ട്. റീച്ചിന് വേണ്ടിയിട്ട് നാളെ സ്വന്തം തന്തേനെ വരെ ഇവളന്മാര് പെണ്ണുപിടിയന്മാരാക്കും. എന്റെ അച്ഛൻ ഞാൻ കുളിക്കുമ്പോൾ ഒളിഞ്ഞു നോക്കി ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ട് ബാത്റൂമിൽ ഇരുന്നുകൊണ്ടാണെങ്കിൽ ഇവളുമാര് ക്യാമറ ഉണ്ടാക്കി വെക്കും. അച്ഛന് തോർത്തെടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു വിട്ടേച്ച്. അങ്ങനത്തെ സാധനങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. എന്തായാലും സാക്ഷര Kerala മേ നമോഭാഗം. നാളെ ഇനി ഇവളുടെ ന്യായവും പറഞ്ഞുകൊണ്ട് കുറെ എണ്ണം വരും. അങ്ങനെ വരുന്നവരോട് എന്ന് പറയാനുള്ളൂ, നിനക്കൊക്കെ ഉണ്ട് കുടുംബത്തിൽ സഹോദരന്മാരും അച്ഛന്മാരും. നാളെ അവരിൽ ആരെങ്കിലും പിടിച്ച് ഇവളുമാര് പെണ്ണുപിടിയന്മാരാക്കും. അന്നേരം ഇത് തന്നെ പറയണം. അപ്പൊ ശരി എന്നാ.